നമസ്കാരം. SREEBHADRA JYOTHISHAത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് അവരുടെ നക്ഷത്രം വരുന്ന ദിവസം വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി യഥാവിധി വഴിപാടുകൾ നടത്തിയാൽ പലവിധ ഗുണഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഇവ ചേർന്ന മേടക്കൂറ്. ഈ ആഴ്ച നിങ്ങൾക്ക് നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ കൊണ്ട് സമ്മിശ്രമായിരിക്കും. കുടുംബത്തിൽ നിന്ന് ദൂരെ മാറി താമസിക്കേണ്ടതായി വന്നേക്കാം. ഒരു വിദേശയാത്ര നടത്തേണ്ടി വന്നേക്കാം. അല്ലെങ്കിൽ ഒരു പുതിയ ജോലി സ്വീകരിക്കേണ്ടി വന്നേക്കാം. ഈ മാറ്റങ്ങൾ യാത്രാക്ലേശവും മനപ്രയാസവും ഉണ്ടാക്കുമെങ്കിലും വാരത്തിന്റെ മധ്യത്തോടെ കാര്യങ്ങൾ മെച്ചപ്പെടാൻ തുടങ്ങും. ശത്രുക്കളെ വിജയിക്കാനും ജോലിയിൽ മികവ് പ്രകടിപ്പിക്കുവാനും സാധ്യതയുണ്ട്. ആരോഗ്യം മെച്ചപ്പെടും. അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടം ഉണ്ടാകും. കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം ആദ്യ പകുതി ഇവ ചേർന്ന ഇടവക്കൂറ്. ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമായിരിക്കും. സന്തോഷവും ദുഃഖവും നേട്ടവും നഷ്ടവും ഇടകലർന്ന ഈ ആഴ്ച ചില വെല്ലുവിളികൾ നേരിടേണ്ടതായി വന്നേക്കാം. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനെ തുടർന്ന് കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കേണ്ടതായി വന്നേക്കാം. യാത്ര ചെയ്യേണ്ടതായി വന്നേക്കാം. യാത്രാക്ലേശം അനുഭവപ്പെടും. ജോലി സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. ജോലിഭാരം വർദ്ധിക്കും. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ആഴ്ചയുടെ മധ്യത്തോടെ കാര്യങ്ങൾ മെച്ചപ്പെടാൻ തുടങ്ങും. ശത്രുക്കളിൽ നിന്ന് വിജയം നേടാൻ സാധ്യതയുണ്ട്. ജോലിയിൽ വിജയം നേടാനും സാധ്യതയുണ്ട്. രോഗമുണ്ടെങ്കിൽ അത് ഭേദമാകും. ധനലാഭം പ്രതീക്ഷിക്കാം. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ആഴ്ചയുടെ മധ്യത്തോടെ ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യം ശ്രദ്ധിക്കുക. മകീരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഇവ ചേർന്ന മിഥുനക്കൂറ്. ഈ ആഴ്ച ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി വാഗ്വാദം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഛർദി തുടങ്ങിയവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം അപകടത്തിന് സാധ്യത കാണുന്നു. എന്നിരുന്നാലും വാരാന്ത്യത്തിൽ കാര്യങ്ങൾ മെച്ചപ്പെടാൻ തുടങ്ങും. നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങും.
പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം ഇവ ചേർന്ന കർക്കിടകക്കൂറ്. ഈ ആഴ്ച പല സന്തോഷകരമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. ജോലിയിൽ വിജയം ഉണ്ടാകും. സാമ്പത്തിക നേട്ടം ലഭിക്കാൻ സാധ്യതയുണ്ട്. രുചികരമായ ഭക്ഷണം കഴിക്കാൻ സാധിക്കും. യാത്ര കൊണ്ട് ഗുണഫലങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ സഹോദരങ്ങൾ, സഹോദരിമാർ, അടുത്ത സുഹൃത്തുക്കൾ എന്നിവരിൽ നിന്ന് നിങ്ങൾക്ക് ധനസഹായവും പിന്തുണയും ലഭിക്കും. എന്നിരുന്നാലും നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മകം, പൂരം, ഉത്രത്തിൽ കാൽ ഇവ ചേർന്ന ചിങ്ങക്കൂറ്. ഈ ആഴ്ചയിൽ ചില തിരിച്ചറിവുകൾ വരുന്നതോടെ ധൈര്യത്തോടെ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും തുടങ്ങും. ജീവിതത്തിലെ പ്രധാനപ്പെട്ട ബന്ധങ്ങളിൽ ചില നല്ല മാറ്റങ്ങൾ നടക്കും. പ്രത്യേകിച്ച് പങ്കാളിയുമായും കുടുംബാംഗങ്ങളുമായും ദീർഘകാലമായി കാണാത്ത സുഹൃത്തുക്കളുമായും കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട്. ഉത്രത്തിൽ മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി ഇവ ചേർന്ന കന്നിക്കൂറ്. മികച്ച ഒരു ആഴ്ചയാണ് വരുന്നത്. വളരെ കാലമായി അലട്ടിയിരുന്ന രോഗങ്ങൾ മാറി ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. നല്ല വാർത്തകൾ കേൾക്കുവാനും പ്രശസ്തി വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. ജോലിയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കും. സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ ആഴ്ച സന്തോഷം, നല്ല ഉറക്കം, രുചികരമായ ഭക്ഷണം, നിങ്ങളുടെ പങ്കാളിയുമായി സന്തോഷകരമായ ബന്ധം, ഭാഗ്യം എന്നിവ നിറഞ്ഞതായിരിക്കും. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഇവ ചേർന്ന തുലാക്കൂറ്. ഈ ആഴ്ചയിൽ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നത് സാമ്പത്തിക നഷ്ടവും അപമാനവും ഉണ്ടാക്കും. അത് എത്ര വിശ്വസ്തരോടായാലും. കലാകാരന്മാർ ഈ കാര്യത്തിൽ അച്ചടക്കം പാലിച്ചാൽ അത് അവരുടെ ഭാവിക്ക് ഗുണം ചെയ്യും. ലോട്ടറി, നറുക്കെടുപ്പ് തുടങ്ങിയവയിൽ നിന്ന് സാമ്പത്തിക നേട്ടം ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശയാത്രാ നേട്ടങ്ങൾ കൊണ്ടുവരും. നിങ്ങൾക്ക് രോഗശാന്തിയും മനസ്സന്തോഷവും ലഭിക്കും. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട ഇവ ചേർന്ന വൃശ്ചികക്കൂറ്. ഈ ആഴ്ച കുടുംബാംഗങ്ങളുമായി സമയം ചെലവഴിക്കുവാനും അവരുമായി സന്തോഷകരമായ യാത്രകൾ നടത്തുവാനും അവസരം ലഭിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും യോഗമുണ്ട്. പ്രണയിക്കുന്ന ചിലർക്ക് അവരുടെ കുടുംബത്തിൻ്റെ പിന്തുണയോടെ വിവാഹം കഴിക്കാൻ സാധിക്കും. ജോലിയിലെ തടസ്സങ്ങൾ നീങ്ങുകയും പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഈ ആഴ്ച ദാമ്പത്യ സന്തോഷവും സന്താന സൗഖ്യവും ലഭിക്കാൻ സാധ്യതയുണ്ട്. മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാൽ ഇവ ചേർന്ന ധനുക്കൂറ്. വളരെ നല്ല ഒരു ആഴ്ചയായിരിക്കും. മനസ്സിലുള്ള കാര്യങ്ങൾ യാഥാർത്ഥ്യമാകാൻ തുടങ്ങുന്ന ഒരു സമയമാണിത്. ദൈവത്തിൻ്റെ അനുഗ്രഹം ജീവിതത്തിൻ്റെ പല മേഖലകളിലും അനുഭവപ്പെടും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം തോന്നാൻ സാധ്യതയുണ്ട്. ജോലിയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയോ പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കുകയോ ചെയ്യും. സാമ്പത്തിക നേട്ടം, നല്ല ആരോഗ്യം, സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം എന്നിവയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
ഉത്രാടത്തിൽ മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഇവ ചേർന്ന മകരക്കൂറ്. ഈ ആഴ്ചയിൽ വളരെ ശ്രദ്ധ ആവശ്യമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്ന് ചതിയും വഞ്ചനയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഏതെങ്കിലും രേഖകളിൽ ഒപ്പിടുമ്പോൾ ജാഗ്രത പാലിക്കുക. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ ആഴ്ചയുടെ മധ്യത്തോടെ പ്രശസ്തിയും പേരും നേടാൻ സാധിക്കും. കലാകാരന്മാർക്ക് അവരുടെ വിവാദങ്ങളിൽ അനുകൂലമായ ഫലം ലഭിക്കാൻ സാധ്യതയുണ്ട്. അവിട്ടം അവസാന പകുതി, ചതയം, പുരുരുട്ടാതി ആദ്യ മുക്കാൽ ഇവ ചേർന്ന കുംഭക്കൂറ്. ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമായിരിക്കും. അനാവശ്യമായ സൗഹൃദങ്ങൾ മനസ്സമാധാനം തകർക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.